ഇരുവൃക്കകളും തകരാറിലായ രാമക്കൽമേട് സ്വദേശിയായ കുടുംബനാഥൻ ചികിത്സാ സഹായം തേടുന്നു. രാമക്കൽമേട് കോമ്പമുക്ക് സ്വദേശി VU ഷാജിയാണ് ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നത്.
രാമക്കൽമേട് കോമ്പമുക്ക് സ്വദേശി വാറ്റുകുറ്റിയിൽ PU ഷാജിയാണ് ചികിത്സയ്ക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ഇദ്ദേഹത്തിന് 42 വയസ്സാണ് പ്രായം.
അദ്ദേഹം ഓഫ് റോഡ് ഡ്രൈവറായിട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. 9 വയസ്സും 5 വയസ്സും പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന വീടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇരു വൃക്കകളും തകരാറിലായി വലിയ തോതിൽ പ്രതിസന്ധിയെ നേരിടുകയാണ്. അദ്ദേഹത്തിൻ്റെ വൃക്ക മാറ്റിവെച്ച് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് സുമനസ്സുകളുടെ സഹായം ആവശ്യമാണ്. നല്ലൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതം കേവലം 42 വയസ്സിൽ തന്നെ വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലവരായ ആളുകളെയെല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് ഷാജിയുടെ പേരിൽ ഒരു ചികിത്സാ സഹായ നിധി രൂപീകരിക്കുകയുണ്ടായി.
ടാക്സി ജീപ്പ് ഓടിച്ച് ഉപജീവനം നടത്തിയിരുന്ന ഷാജിക്ക് രോഗം ബാധിച്ചതോടെ ഉണ്ടായിരുന്ന വരുമാനവും ഇല്ലാതെയായി. 9ഉം 5ഉം വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇരുവൃക്കകളും മാറ്റിവെക്കുന്നതിനായി 60 ലക്ഷം രൂപയോളമാണ് ആവശ്യമായിട്ടുള്ളത്. 10 സെന്റ് സ്ഥലം മാത്രമുള്ള ഷാജിക്ക് ഈ തുക കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രദേശവാസികൾ ചേർന്ന് കരുണാപുരം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ നിധിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഷാജിയെ സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസുകൾ ഫെഡറൽ ബാങ്ക് നെടുങ്കണ്ടം ശാഖയിൽ ആരംഭിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ചികിത്സാ സഹായ നിധി ഭാരവാഹികളായ VC Anil, Ansar Mannani, MB Sharif, Ashraf, J Pradeep എന്നിവർ അഭ്യർത്ഥിച്ചു. News bureau, Nedumkandam.